ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ അനിയൻ എന്ത് ചെയ്യുന്നുണ്ട്, നാനയെ കാണാൻ പോകുന്നുണ്ട്. ഈ വിവരം അറിഞ്ഞ് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, അനിയുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. നന്ദുവിനെ കാണാൻ പോകുന്നതെന്ന് വിചാരിച്ചിട്ടാണ് അനിയുടെ പുറകെ തന്നെ പോകുന്നത്. അനി നാനയെ കാണാൻ വേണ്ടി അവിടെ എത്തി എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നിതാ അനാമിക വരുന്നു. അനാമികയെ കണ്ട ഉടൻ തന്നെ പെട്ടെന്ന് അനി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് അനാമിക ദേഷ്യപ്പെട്ടുകൊണ്ട്, നീ നന്ദുവിനെ കാണാൻ വന്നതല്ലേ, തടസ്സമായിരിക്കും അല്ലേ ഞാനിങ്ങോട്ട് വന്നത്? അപ്പൊ അനി പറയാന്ന്, അനാമികെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്, പിന്നെന്താ നീ ഇങ്ങോട്ടാ വരുന്നതെന്ന് മനസ്സിലാക്കി തന്നെയാടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നിട്ടേ എന്താ നിന്റെ പരിപാടി എന്ന് എനിക്കൊന്ന് അറിയണല്ലോ, അതിനാ നിന്റെ പുറകെ തന്നെ വന്നത്. ഓ, നിങ്ങൾ അച്ഛനും അമ്മയൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുകയാണല്ലേ എനിക്ക്? അപ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ അനാമികെ നീ അങ്ങനെയൊന്നും പറയരുത്. അപ്പൊ തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ നന്ദുവിനെ കാണാൻ വേണ്ടിയല്ല അനി ഇവിടെ വന്നത്, നാനയെ കാണാൻ വേണ്ടിയാ. പിന്നെ എന്താ കുഴപ്പം? പിന്നെ നാനയെ കാണാൻ ഇവിടെ പ്രത്യേകിച്ച് വരേണ്ട കാര്യം എന്താ? അനന്തപുരിയിലെ ആണുങ്ങൾ തേച്ച് ഇവിടെയാണല്ലോ എന്ന് പറയുമ്പോൾ അനിക്ക് ദേഷ്യം വരികയാണ്. ഇത് കേട്ട ഉടൻ തന്നെ അനി പറയുന്നുണ്ട്, നീ ഇനി മിണ്ടിപ്പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ അടിയാ അനാമികയെ. എടാ നീ എന്നെ തല്ലാൻ മാത്രം വളർന്നോ, നിന്നെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് വീണ്ടും നാനയുടെ മുഖത്ത് നോക്കി പറയാ, എന്താണ് നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇടയ്ക്കിടയ്ക്ക് അനിയെ ഇങ്ങോട്ട് വരുത്താൻ വേണ്ടിയിട്ടാണോ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്, നിന്റെ അനിയത്തിയുടെ സൗകര്യത്തിന് വേണ്ടി? അനാമിക നീ എന്തൊക്കെ ഈ പറയുന്നത്? എന്നെ കാണാൻ വേണ്ടിയിട്ട് അനി ഇവിടെ വന്നത്, അല്ലാതെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ടല്ല എന്ന് നാന പറയുന്നുണ്ട്. എടി നിന്നെ കാണാൻ വരാൻ നീ എന്താ ഇവിടെ പ്രസവിച്ച് നിൽക്കുകയാണോ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് നാനയെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ അനാമിക. ഇത് കണ്ടതോടെ നന്ദു എന്ത് ചെയ്യുന്നുണ്ട്, അനാമികയുടെ മുഖത്തൊക്കെ ഒരൊറ്റ അടി. അപ്പൊ അനാമിക, ആഹാ രണ്ടുപേരും ഒത്തുകൂടിയിട്ട് എന്നെ തല്ലിയല്ലേ, ഞാനിതിനെ രണ്ടുപേരെ കൊണ്ട് കണക്ക് പറയിപ്പിക്കൂ ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഈ സംഭവമൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ അനാമിക വേണുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട് അനാമികയോട്, നമുക്കൊരു കേസ് കൊടുത്താലോ പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡനത്തിന്, കാമുകനും കാമുകിയും കൂടി നിന്നെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, കേസ് കൊടുക്കുകയാണ് കേട്ടോ അനിയുടെയും നന്ദുവിൻ്റെയും പേരിൽ. അങ്ങനെ പോലീസ് അനിയെയും നന്ദുവിനെയും അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അനാമികയോട് അനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയേ? ഇത് കേട്ട് പോലീസുകാരൻ പറയുന്നുണ്ട്, ഗാർഹിക പീഡന കേസാണ് നിങ്ങളെ പേരിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. നിങ്ങളും നിങ്ങളെ കാമുകിയായ നന്ദുവും കൂടി പീഡിപ്പിച്ചു എന്നതാണ് പരാതി. നിങ്ങൾ രണ്ടുപേരും അടിച്ചു ഉപദ്രവിച്ചു എന്നൊക്കെയാണ് ആ കുട്ടി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. കേട്ട ഉടൻ തന്നെ നന്ദു പറയുന്നുണ്ട്, സർ ഞങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല.
സാർ, അനാമികയ്ക്കുള്ള തെറ്റിദ്ധാരണയുടെ പേരിലാണ് ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോലീസ് പറയാണ്, തെറ്റിദ്ധാരണയാലും എന്തായാലും ഗാർഹിക പീഡനത്തിനാണ് ഈ കുട്ടി കേസ് തന്നിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും കൂടി ഈ കുട്ടിയെ അടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതെല്ലാം തെളിയിച്ചാൽ മാത്രമേ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ എന്നൊക്കെ പറയാണ് പോലീസുകാർ. ഇനി എന്തായിരിക്കും അനിയുടെയും നന്ദുവിന്റെയും അവസ്ഥ? വഴിത്തിരിവിലേക്ക്. ഈ കഥയുടെ ബാക്കി കേൾക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.